മൂത്രക്കല്ല് ഉള്ളവർക്ക് നിത്യവും കഴിക്കാൻ നല്ല പഴം? Orange, apple, strawberry, rambutan. ഉത്തരം ഓറഞ്ച്. ഇംഗ്ലീഷ് കലണ്ടറിൽ എത്ര മാസങ്ങളിൽ മുപ്പത്തൊന്നാം തീയതി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്? അഞ്ച്, എട്ട്, പന്ത്രണ്ട്, ഏഴ്. ഉത്തരം ഏഴ്. ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ ഉള്ള കേരളത്തിലെ ജില്ല? കോഴിക്കോട്, തൃശൂർ, തിരുവനന്തപുരം, കണ്ണൂർ. ഉത്തരം തിരുവനന്തപുരം. സൂര്യപ്രകാശമേറ്റാൽ പൊള്ളുന്ന ഏക ജീവി ഏതാണ്? സ്രാവ്, പന്നി, പൂച്ച, കുരങ്ങൻ. ഉത്തരം പന്നി. ഉയർന്ന അളവിൽ പഞ്ചസാര അടങ്ങിയ പഴം ഏതാണ്? പപ്പായ, ചെറി, ചക്ക, വാഴപ്പഴം. ഉത്തരം ചെറി. ചൂടാക്കിയാൽ ഗുണം നഷ്ടമാവുന്ന vitamin? Vitamin D, vitamin E, vitamin K, vitamin C. ഉത്തരം വൈറ്റമിൻ സി. സുനാമി എന്ന വാക്ക് ഏത് ഭാഷയിലേതാണ്? Malayalam, Japanese, Arabic, English. ഉത്തരം ജാപ്പനീസ്. കൂടുതൽ സമയവും എ സി മുറിക്കുള്ളിൽ ഇരിക്കുന്നവർക്ക് വരുന്ന രോഗം? ഹൃദ്രോഗം, ക്യാൻസർ, അൽഷിമേഴ്സ്, മൈഗ്രെയിൻ. ശരിയായ ഉത്തരം മൈഗ്രെയിൻ. കൂടുതൽ സമയവും മഴവില്ല് കാണുന്ന രാജ്യം ഏതാണ്? Germany, Japan, Taiwan, Russia. ഉത്തരം തായ്വാൻ. ഒരിക്കലും രോഗം പിടിപെടാത്ത ജീവി? സ്രാവ്, ആമ, നായ, മുതല.
ശരിയായ ഉത്തരം സ്രാവ്.